ചാടാൻ പോകുന്നതിന് തൊട്ടുമുമ്പുള്ള നിമിഷങ്ങൾ വളരെയധികം നിർണായകമാണ്. അത്രയധികം സംഘർഷഭരിതമായിരിക്കും നമ്മുടെ മനസ്സ്. ആദ്യം വായുവിലൂടെ താഴേക്ക് പറക്കണം. നമ്മളെല്ലാം ഭൂമിയുടെ സ്വന്തക്കാരാണ്. അതുകൊണ്ട് തന്നെ ഭൂമി നമ്മളെ താഴേക്ക് വലിച്ചെടുക്കും. ഗ്രാവിറ്റി എന്താണെന്ന് ശരിക്കും ജീവിതം കൊണ്ട് മനസ്സിലാക്കാൻ പോകുന്ന ചില സമയങ്ങളാണ് ഇനി എന്നെ കാത്തിരിക്കുന്നത്. വളരെ കൂളായുള്ളൊരു മനുഷ്യനെയാണ് എനിക്ക് ഗൈഡായി കിട്ടിയിരിക്കുന്നത്. വളരെയധികം വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ആണ് അദ്ദേഹത്തിന് ഈ മേഖലയിലുള്ളത്. ചെറിയ ഒരു എയർക്രാഫ്റ്റിൻ്റെ പാസഞ്ചർ കമ്പാർട്ട്മെൻ്റാണ്. കാഴ്ചയിൽ ഒരു പക്ഷേ വളരെ കൂളായിട്ടായിരിക്കും നിങ്ങൾക്ക് എന്നെ അനുഭവപ്പെടുക. എന്നാൽ ശരിക്കും എൻ്റെ ഹൃദയം മരച്ചിരിക്കുകയാണ്. മുൻപ് ഞാൻ വായിച്ചിട്ടുള്ള സ്കൈ ഡൈവിങ്ങിനിടെയുണ്ടായ അപകടങ്ങളുടെ വാർത്തകളാണ് എൻ്റെ ചെവികളിൽ ഇപ്പോൾ ഞാൻ തന്നെ കേൾക്കുന്നത്. അങ്ങനെ സമയമെത്തിയിരിക്കുന്നു. ഓരോരുത്തരോരോരുത്തരായി ഈ വാഹനത്തിൽ നിന്ന് വേർപെടുന്നു. അടുത്തത് എൻ്റെ ഊഴമാണ്. അനന്തമാം ആകാശത്തിൻ്റെ നെറുകയിൽ ഒരു ചെറുബിന്ദുവായി ഞാൻ നിൽക്കെ ശ്വാസം നിലച്ചൊരു നിമിഷം, പിന്നെ താഴേക്കൊരു പറക്കൽ. മേഘപാളികൾ കീറി കാറ്റിൻ്റെ താളത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ മന്ത്രം കാതുകളിൽ. ഭൂമിയാം അമ്മയെ പുണരാൻ ചിറകില്ലാതെയൊരു യാത്ര. ഉണരുന്നു ഓരോ ഞരമ്പിലും അതിസാഹസികമായ ലഹരി. ജീവിതം ഒരു ഉത്സവമാണ്. ഓരോ നിമിഷവും പുതിയൊരാകാശം, പുതിയൊരു സുപ്രഭാതം. അഗാധമായ നീലിമയിൽ ഒരു പക്ഷി പോൽ നീന്തി ഭൂമിയുടെ ആഴം കാണുമ്പോൾ ഭീതി മായുന്നുവോ? കാറ്റിൻ കൈകളിൽ നൃത്തമാടി താഴേക്കൊരു യാത്ര. സ്വപ്നമോ യാഥാർത്ഥ്യമോ തിരിച്ചറിയാനാവാതെ. മേഘങ്ങൾക്കപ്പുറം സൂര്യൻ്റെ പാതയിൽ ഒരു കുതിച്ചുചാട്ടം.